കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ജീവനക്കാർക്ക് കൂട്ടസ്ഥലമാറ്റം. ഓഫീസിൽ സംഭവിച്ച അനിഷ്ടകരമായ സംഭവങ്ങളെ സംബന്ധിച്ച പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ DO ഓഫീസിൽ നടത്തിയ അന്വേഷണത്തിന് ശേഷം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഓഫീസിലെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടതായും കണ്ടെത്തി ജൂനിയർ സൂപ്രണ്ടിന് പുറമെ 5 ക്ലർക്കുമാരെ കൂടി സ്ഥലം മാറ്റി. കട്ടപ്പന DO ഓഫീസിലെ ക്രമക്കേടുകൾ idukki വിഷനാണ് ആദ്യം പുറത്തുവിട്ടത്.
കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടിന് പുറമെ 5 ക്ലർക്കുമാരെയാണ് ഇന്ന് സ്ഥലം മാറ്റി idukki വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റ് ഓഫീസിൽ നിന്നും ഉത്തരവിട്ടത്. റിപ്പോർട്ടിൽ കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഓഫീസിലെ സൂപ്രണ്ട്, മറ്റു ജീവനക്കാർ എന്നിവരെ അടിയന്തരമായി മാറ്റി നിയമിക്കുവാനും ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണിത്. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളെ സ്കൂൾ മാറ്റിയ സംഭവത്തിൽ DO ഓഫീസിലെ ചില ജീവനക്കാർ ക്രമക്കേട് നടത്തിയ സംഭവം idukki വിഷനാണ് ആദ്യം പുറത്തുകൊണ്ടുവരുന്നത്. പിന്നീട് ഓഫീസുമായി ബന്ധപ്പെട്ട പല പരാതികളും വിവിധ കോണിൽ നിന്ന് ഉയർന്നിരുന്നു. തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നേരിട്ട് സ്കൂളുകളിലെത്തി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകുകയും പിന്നീട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ഉന്നത അന്വേഷണവും നടത്തി. എന്നാൽ കുറ്റക്കാർക്കെതിരെ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് രക്ഷിതാക്കൾ സൂചനാ സമരവും കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടിനെ ഇന്നലെ സ്ഥലം മാറ്റിയതിനു പുറമെ 5 ക്ലർക്കുമാരെ കൂടി ഇന്ന് സ്ഥലം മാറ്റി ഉത്തരവായത്. ക്രമക്കേടുകൾക്ക് പുറമെ അഴിമതി ആരോപണവും കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നേരിടുന്നുണ്ട്. News bureau, Kattappana.